നമസ്കാരം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ ചുമതല എന്ന് പറയപ്പെടുന്ന പ്രിയങ്ക ഗാന്ധി MP-ക്കായിരിക്കും. സംസ്ഥാന പാർട്ടി നേതൃത്വത്തിലെ ഉൾപ്പോരും വിഭാഗീയതയും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് പ്രചാരണ നേതൃത്വം പ്രിയങ്കയെ ഏൽപ്പിക്കാൻ ഇപ്പോൾ ഹൈക്കമാൻഡിൻ്റെ നീക്കം നടക്കുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം കേരളത്തിൻ്റെ ചുമതലയുള്ള AICC General Secretary Deepa Das Munshi Priyanka ഗാന്ധിയെ അറിയിക്കുകയും ചെയ്തു. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 2 തവണയും കോൺഗ്രസ് പരാജയപ്പെട്ടിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ ഏറെ പ്രാധാന്യത്തോടു കൂടിയാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ നോക്കിക്കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ഒരു തോൽവി വഴങ്ങുന്നത് കോൺഗ്രസിൻ്റെയും ഒപ്പം തന്നെ UDFൻ്റെയും ഒക്കെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് തന്നെയാണ് ഹൈക്കമാൻഡ് അടക്കം ഇപ്പോൾ വിലയിരുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധി നേതൃത്വത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. എന്നാൽ നിർണായക തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന വേളയിലും സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിലെ അഭിപ്രായ ഭിന്നതയും ഉൾപ്പോരും ദേശീയ നേതൃത്വത്തെ ഏറെ വലയ്ക്കുന്നു എന്ന് വേണമെങ്കിൽ പറയണം. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ മേൽനോട്ട ചുമതല എന്ന് പറയപ്പെടുന്നത് വയനാട്ടിൻ്റെ MP കൂടിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയെ ഏൽപ്പിക്കുവാൻ ഹൈക്കമാൻഡ് ആലോചിച്ചത്. പ്രചാരണത്തിനായിട്ട് പ്രിയങ്കയുടെ നേതൃത്വത്തിൽ പ്രത്യേക ഒരു കമ്മിറ്റി തന്നെ രൂപീകരിക്കാൻ പോകുന്നു. അപ്പോൾ ഈ കമ്മിറ്റിയാകും സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ചുക്കാൻ പിടിക്കാൻ പോകുന്നത്. കഴിഞ്ഞ മാസം കേരളത്തിലെ നേതാക്കളെയൊക്കെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി ഹൈക്കമാൻഡ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചർച്ചകളൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. ചർച്ചയിലൊക്കെ പ്രിയങ്ക ഗാന്ധിയും സജീവമായിട്ട് പങ്കെടുക്കുകയും ചെയ്തു. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മറന്ന് നേതാക്കളൊക്കെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്ന് ഹൈക്കമാൻഡിൻ്റെ കർശനമായിട്ടുള്ള നിർദ്ദേശം അന്ന് നൽകുകയും ചെയ്തു. പക്ഷേ കോൺഗ്രസിലെ നേതൃത്വത്തിലെ ഭിന്നത അത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായേക്കുമെന്ന് UDFൻ്റെ ഘടകകക്ഷികളടക്കം ഈ ദീപാദാസ് മുൻഷിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ആശങ്ക അറിയിച്ചു എന്നുള്ളതാണ്. കേരള നേതാക്കളായിട്ടുള്ള K Sudhakaran, VD Satheesan, Ramesh Chennithala, Shashi Tharoor എന്നിവരെല്ലാം തന്നെ ഈ വിരുദ്ധ ധ്രുവങ്ങളിൽ തുടരുന്നത് കോൺഗ്രസിൻ്റെ മാത്രമല്ല, ചിലപ്പോൾ മുന്നണിയുടെ തന്നെ കെട്ടുറപ്പിനെ ബാധിച്ചേക്കും എന്നുള്ളതാണ്. UDFൻ്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടുമെന്നും മുന്നണി ഘടകകക്ഷികൾ ഹൈക്കമാൻഡിനെ വളരെ കൃത്യമായി അവരുടെ ആശങ്ക അറിയിക്കുകയും ചെയ്തു. കൂടാതെ കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ, ആ രാഷ്ട്രീയ സ്ഥിതിഗതികൾ പഠിക്കാൻ നിയോഗിച്ച സുനിൽ കനഗോലു കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായി നീങ്ങിയില്ലെങ്കിൽ വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ഹൈക്കമാൻഡിനെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതും ഒരു സൂചനയാണ്. അപ്പോൾ നിലവിലെ സ്ഥിതി തുടർന്നാൽ കേരളത്തിൽ ഇടതുപക്ഷം മൂന്നാം തവണയും അധികാരം നിലനിർത്തുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് നേതാക്കളെ ഒറ്റക്കെട്ടായി അണിനിരത്തുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് പ്രിയങ്ക ഗാന്ധിയെ സംസ്ഥാനത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ചുക്കാൻ പിടിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ചുക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് പറയാം. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള സ്ഥാനാർത്ഥികൾ വന്നേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ജനപ്രിയരായിട്ടുള്ള സീനിയർ നേതാക്കളെ കൂടി മത്സര രംഗത്തിറക്കുവാനുള്ള ഒരു ആലോചന കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുകയാണ്. ചിലപ്പോൾ അതിനകത്തേക്ക് മുൻ KPCC പ്രസിഡന്റായിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ, VM Sudheeran, മുൻ മന്ത്രിയായിട്ടുള്ള N ശക്തൻ തുടങ്ങിയവരൊക്കെ രംഗത്ത് ഇറങ്ങുവാനുള്ള സാഹചര്യവും ഉണ്ട് എന്നാണ് അറിയുന്നത്. അപ്പോൾ തുടർച്ചയായിട്ട് കോൺഗ്രസിന് ഒരു MLA പോലും ഇല്ലാത്ത കോഴിക്കോട്, അവിടെ മുല്ലപ്പള്ളിയെ കളത്തിലിറക്കുമെന്ന് തന്നെയാണ് ജില്ലയിലുള്ള കോൺഗ്രസിന് ഉണർവേകുന്ന ഒരു വിലയിരുത്തൽ എന്ന് പറയപ്പെടുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം ലക്ഷ്യമിട്ടുകൊണ്ട് കോൺഗ്രസ് അണിയറയിൽ തയ്യാറാക്കുന്നത് വലിയ പദ്ധതികളാണ്. അതായത് ഗ്രൂപ്പുകൾക്ക് സീറ്റുകൾ വീതം വെച്ച് നൽകുന്ന ഒരു പഴയ രീതിയുണ്ടല്ലോ, അത് മാറ്റിക്കൊണ്ട് ഒരു വിജയസാധ്യത മാത്രം ലക്ഷ്യമിട്ട് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുവാനാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. അപ്പോൾ വിജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങളിൽ പോലും ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കും. മുതിർന്ന നേതാക്കളും ഇത്തരം സീറ്റുകളിൽ സ്ഥാനാർത്ഥികളാകുന്നതോടുകൂടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ ഒരു തരംഗം സൃഷ്ടിക്കാനാകും. ഇതാണ് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഒരു കണക്കുകൂട്ടൽ എന്ന് പറയപ്പെടുന്നത്. ഇപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രനാവട്ടെ, VM സുധീരനാവട്ടെ, N ശക്തനാവട്ടെ തുടങ്ങിയ നേതാക്കളെയൊക്കെ രംഗത്തിറക്കി കാലങ്ങളായിട്ട് പാർട്ടി പരാജയപ്പെടുന്ന മണ്ഡലങ്ങളിലൊക്കെ അവയൊക്കെ തിരിച്ചു പിടിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. 2 പതിറ്റാണ്ടായി കോൺഗ്രസിന് ഒരു MLA പോലും ഇല്ലാത്ത ഒരു ജില്ല ഏത് എന്ന് ചോദിച്ചാൽ കോഴിക്കോടാണ്. അപ്പോൾ എന്നാൽ ആ ജില്ലയിൽ ഉൾപ്പെടുന്ന 3 ലോക്സഭാ മണ്ഡലത്തിലും ആരാ സ്ഥാനാർത്ഥി? കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുന്നതൊക്കെ മിന്നുന്ന വിജയങ്ങളാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിച്ച 2 തിരഞ്ഞെടുപ്പിലും കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസ് മത്സരിക്കുന്ന 2 നിയമസഭാ മണ്ഡലങ്ങളിൽ കിട്ടിയത് നല്ല ഭൂരിപക്ഷമാണ്. അതുപോലെ മുല്ലപ്പള്ളി നിയമസഭയിലേക്ക് ഇറങ്ങിയാൽ അപ്പോൾ ഈ സീറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് പിടിച്ചെടുക്കാം എന്നുള്ള കണക്കുകൂട്ടലുകൾ കൂടി ഇപ്പോൾ കോൺഗ്രസിനുണ്ട്. കൊയിലാണ്ടിയിലോ നാദാപുരത്തോ ഒക്കെ മുല്ലപ്പള്ളി സ്ഥാനാർത്ഥിയായാൽ ജില്ലയിലാകെ ഉണർവുണ്ടാകുമെന്നാണ് നേതാക്കളടക്കം കരുതുന്നത്. അങ്ങനെ ഒരു ക്ലീൻ ഇമേജ് മുല്ലപ്പള്ളിക്കുണ്ട് താനും. നിറം മങ്ങി നിൽക്കുന്ന തൃശ്ശൂർ കോൺഗ്രസിനെ ഒന്ന് കളറാക്കിയെടുക്കാൻ VM സുധീരനെ കൊണ്ടാകുമെന്ന് ഒരാലോചനയുണ്ട്. അങ്ങനെ 16 വർഷം സുധീരൻ MLA ആയിരുന്ന മണ്ഡലം തിരിച്ചു പിടിക്കുന്നതിനൊപ്പം ജില്ലയിലെ മത്സരത്തിനാകെ ഒരു മുന്നേറ്റം ഉണ്ടാക്കുവാൻ കഴിയും എന്നുകൂടി കണക്കുകൂട്ടുന്നുണ്ട് കോൺഗ്രസ്സുകാർ. മത്സരരംഗത്തേക്ക് ഇനിയില്ലെന്ന് പ്രഖ്യാപിച്ചതാണ് സുധീരനും മുല്ലപ്പള്ളിയുമൊക്കെ. പക്ഷേ വരുമോ എന്നറിയില്ല. തിരുവനന്തപുരത്ത് നാടാർ വോട്ടുകളിലെ ചോർച്ച കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിരുന്നു. ഇവിടെ കാട്ടാക്കട പാറശാല മണ്ഡലത്തിൽ ഏതെങ്കിലും ഒന്നിൽ എൻ ശക്തൻ നാടാരെ വീണ്ടും ഇറക്കിയാൽ സമുദായ വോട്ടുകളടക്കം ജില്ലയിലാകെ വലിയ ഗുണം ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷ, ഒരു വിലയിരുത്തൽ കോൺഗ്രസിനുണ്ട്. ഒപ്പം വട്ടിയൂർക്കാവിൽ K മുരളീധരനെ കൂടി മത്സരിച്ചാൽ അല്ലെങ്കിൽ മത്സരിപ്പിച്ചാൽ തിരുവനന്തപുരത്ത് തിരിച്ചുവരവുണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. അങ്ങനെ പൊതുസമ്മതിയുള്ള പ്രമുഖരെയും പാർട്ടിക്ക് പുറത്തുനിന്ന് ഇത്തവണ പരീക്ഷിക്കുവാൻ കൂടി കോൺഗ്രസ് തയ്യാറാകും എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി സംബന്ധിച്ചിട്ടുള്ള ചർച്ചയോ തർക്കങ്ങളോ ഉണ്ടാകരുത് എന്നാണ് ദേശീയ നേതൃത്വമടക്കം സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്ന് പറയപ്പെടുന്നത്.
അപ്പോൾ ഇവിടെ ശശി തരൂർ ഉയർത്തിയ വിവാദങ്ങളിൽ തുടർ ചർച്ചകളും ഒപ്പം വിവാദങ്ങളും വേണ്ടെന്ന ഒരു നിലപാടെടുത്തതും ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം, അതിനുശേഷം മാത്രമായിരിക്കും നിയമസഭാ കക്ഷി നേതാവിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ചർച്ച എന്നാണ് നിലവിലെ പൊതുധാരണ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ പൊതുധാരണയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ഹൈക്കമാൻഡിൻ്റെ തീരുമാനങ്ങളാണ്. അപ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ മറ്റു നേതാക്കന്മാർ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ, കെ സുധാകരനാകട്ടെ, വി ഡി സതീശനാകട്ടെ, രമേശ് ചെന്നിത്തലയാകട്ടെ, ശശി തരൂരാകട്ടെ, കെ സി വേണുഗോപാലാകട്ടെ, ഇവരൊക്കെ മുഖ്യമന്ത്രി കുപ്പായം തച്ചു വെച്ചിരിക്കുന്നതുകൊണ്ടും ഇവർ നയിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടും ഇവർക്ക് മുകളിൽ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്ന് പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലായിരിക്കും കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ചുക്കാൻ പിടിക്കാനെത്തുന്നത്. അങ്ങനെ വരുമ്പോൾ പ്രിയങ്ക ഗാന്ധിയിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ കണ്ണെത്തുന്നു എന്നുള്ളതാണ്. ഇനി ഒരു വേള നമ്മളത് ചിന്തിക്കുക, ഒരു വേള കോൺഗ്രസും UDFും ചേർന്ന് അധികാരത്തിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായാൽ പ്രിയങ്ക ഗാന്ധി പോലും ചിലപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വേണമെങ്കിൽ ഹൈക്കമാൻഡിനിറക്കാം. പ്രിയങ്ക ഗാന്ധിയെ ഒരു വേള കേരളത്തിൻ്റെ പ്രതിനിധിയാക്കുക, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ളത് ഹൈക്കമാൻഡ് തീരുമാനിച്ചാൽ നടക്കുന്നൊരു കാര്യം കൂടിയാണ്. ഒന്നുമല്ലെങ്കിലും അവർ വയനാടിൻ്റെ പ്രതിനിധി കൂടിയാണ്, വയനാടിൻ്റെ MP കൂടിയാണ്. ആ ഒരു സാഹചര്യത്തിൽ വേണമെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ ഇവിടെ മത്സരിപ്പിക്കുകയും ഇവിടെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുകയും ചെയ്യാം. ഇപ്പോൾ മത്സരിപ്പിച്ചില്ല എങ്കിൽ കൂടിയും കോൺഗ്രസ് UDF അധികാരത്തിലേക്ക് എത്തുന്നൊരു സ്ഥിതിവിശേഷം വന്നാൽ പ്രിയങ്ക ഗാന്ധിയെ വേണമെങ്കിൽ മുഖ്യമന്ത്രിയാക്കാം. ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയായി എത്തുന്നത് ചിലപ്പോൾ പ്രിയങ്ക ഗാന്ധിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ കോൺഗ്രസും UDFും കൂടെ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയാൽ, ഹൈക്കമാൻഡ് ഒരു തീരുമാനത്തിലേക്ക് എത്തിയാൽ അംഗീകരിക്കാൻ ഇവിടെയുള്ള നേതാക്കന്മാർ തയ്യാറാകേണ്ടി വരും. അപ്പോൾ അവർക്ക് 6 മാസത്തിനുള്ളിൽ വയനാടിലെ തന്നെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ, ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുവാനും കഴിയും, നിയമസഭയിലേക്ക് എത്തുവാനും കഴിയും. അങ്ങനെയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകും. അതൊരു സ്വപ്നമോ അല്ലെങ്കിൽ ചിലപ്പോൾ നടക്കാത്തതോ എന്നൊക്കെ നമ്മൾ തോന്നിയാലും ചിലപ്പോൾ ഹൈക്കമാൻഡ് വിചാരത്തിൽ ഇതെല്ലാം നടക്കുന്ന കാര്യമാണ്. കാരണം പ്രിയങ്ക ഗാന്ധിക്ക് ദേശീയ നേതൃത്വത്തിലേക്ക് എത്തേണ്ടതുണ്ട്. അതിന് മുന്നോടിയായിട്ട് അവരുടെ അഡ്മിനിസ്ട്രേഷൻ വിങ്ങിലൊരു അവരുടെ കഴിവ് തെളിയിക്കേണ്ടതുണ്ട്. ആ അത്തരത്തിൽ കഴിവ് തെളിയിക്കാൻ പറ്റുന്ന മേഖല കേരളമാണെങ്കിൽ ആ കേരളത്തിൽ അവർക്ക് ഈ അടിപിടികളുടെ കൂട്ടത്തിൽ, അതായത് മറ്റുള്ള നേതാക്കന്മാരുടെ തമ്മിലടിയുടെ കൂട്ടത്തിൽ അവർക്കാർക്കും മുഖ്യമന്ത്രി പദം കൊടുക്കാതെ വേണമെങ്കിൽ ഹൈക്കമാൻഡിന് ഒരു സമവായമെന്ന നിലയിൽ പ്രിയങ്ക ഗാന്ധിയെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാക്കാം. വരുന്ന തിരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിലേക്ക് എത്തുകയാണെങ്കിൽ അങ്ങനെ പ്രിയങ്ക ഗാന്ധി ഈ കേരളത്തിൻ്റെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയാകും.